Moorkkanad A M L P സ്കൂളിൻ്റെ എൺപത്തിരണ്ടാം വാർഷികമാണിന്ന്. അതോടൊപ്പം തന്നെ ഈ വിദ്യാലയത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചർ ജയന്തി ടീച്ചർ നീണ്ട മുപ്പത്തെട്ട് വർഷത്തെ സേവനത്തിന് ശേഷം ഈ വിദ്യാലയത്തിൽ നിന്ന് പടിയിറങ്ങുകയാണ്. ടീച്ചറെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വിദ്യാലയത്തിൽ തന്നെ പഠിച്ച് തിരിച്ച് ഈ വിദ്യാലയത്തിൽ അധ്യാപികയായി ടീച്ചറുടെ ഗുരുനാഥന്മാരോടൊപ്പം ജോലി ചെയ്ത് ഇപ്പോൾ ഞാനുൾപ്പെടെയുള്ള ആളുകളെ പഠിപ്പിച്ച് അതിനുശേഷം ഈ വിദ്യാലയത്തിൽ നിന്ന് ഇപ്പോൾ ഈ മാർച്ച് മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നിന് വിദ്യാലയത്തിൽ നിന്ന് പടിയിറങ്ങുകയാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വ്യക്തിയാണ് ടീച്ചർ. പ്രത്യേകിച്ചും കുട്ടികളോടുള്ള ടീച്ചറുടെ അപ്രോച്ച്. ടീച്ചർ ശരിക്കും ഒരു മാതൃകാ ടീച്ചറാണ്. ടീച്ചറുടെ എല്ലാ കഴിവുകളും സമയവും കുട്ടികൾക്ക് വേണ്ടി മാത്രം നീക്കിവെച്ച് കുട്ടികളോടൊപ്പം ചേർന്ന് അതോടൊപ്പം തന്നെ അധ്യാപിക പരിശീലനങ്ങൾ സ്ഥിരമായ റിസോഴ്സ് പേഴ്സൺ ആയിക്കൊണ്ട് ഒക്കെ ടീച്ചർ ജീവിത ടീച്ചറുടെ സേവനകാലം നിറഞ്ഞു നിന്നിട്ടുണ്ട്. ഈ moorkkanad എന്ന പ്രദേശത്തെയും ഈ സ്കൂളിനെയും എല്ലാ കാലത്തും ടീച്ചർ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് നേരത്തെ സൂചിപ്പിച്ച പോലെ അധ്യാപക പരിശീലനങ്ങളാണെങ്കിലും പൊതുവായിട്ടുള്ള മറ്റു മേഖലകളിലാണെങ്കിലും അത് ടീച്ചറുടെ സവിശേഷമായ കഴിവ് വെച്ചിട്ടുള്ള അധ്യാപക പരിശീലനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലാണെങ്കിലുമൊക്കെ ജയന്തി ടീച്ചർ പ്രത്യേകിച്ച് തന്നെ ഈ വിദ്യാലയത്തെ സമൂഹത്തിന് മുന്നിലും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ വിവിധ പരിപാടികളിലുമൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പൊതുവേ ഈ വിദ്യാലയത്തിൽ നിന്ന് വിരമിക്കുന്ന എല്ലാ അധ്യാപകരും അവർ വിരമിച്ചതിന് ശേഷവും ഈ വിദ്യാലയത്തോട് ചേർന്ന് നിൽക്കാറുണ്ട്. ടീച്ചറും അങ്ങനെ തന്നെ ചേർന്ന് നിൽക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ടീച്ചറുടെ സേവനവും ടീച്ചറുടെ കഴിവുകളും ഒക്കെ വീണ്ടും ഈ വിദ്യാലയത്തിന് പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നുള്ള ശുഭപ്രതീക്ഷ ടീച്ചറുടെ വിരമിക്കലിലും ഏറെ സന്തോഷം നൽകുന്നതാണ്.
മുപ്പത്തഞ്ച് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ജയന്തി ടീച്ചർ. ജയന്തി ടീച്ചറെ കുറിച്ച് പറയുമ്പോൾ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇടം പിടിച്ചുകൊണ്ടാണ് ടീച്ചർ വിടവാങ്ങുന്നത്. ടീച്ചറെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് അനുഭവങ്ങളാണ്. എല്ലാവരോടും വിദ്യാഭ്യാസ മേഖലകളെ ഉയർത്തിപ്പിടിക്കുന്നതോടൊപ്പം തന്നെ കളിചിരി തമാശകളിലൂടെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന ടീച്ചറുടെ വിടവാങ്ങലിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഭാവി ജീവിതത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
മുപ്പത്തിയഞ്ച് വർഷത്തെ പിന്നെ മൂർക്കനാടിലെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം വിരമിക്കുകയാണ്. ടീച്ചറെ സംബന്ധിച്ചിടത്തോളം പറയുന്ന സമയത്ത് ഇന്ന് ഈ സ്കൂളിലെ എല്ലാ കുട്ടികളെയും ഒരേപോലെ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് ടീച്ചറുടെ ഏറ്റവും വലിയ പ്രത്യേകത. അത് ക്ലാസ്സോ ഡിവിഷനോ ഒന്നും പറ്റില്ല. എവിടെ ഞങ്ങൾ ചെല്ലുന്ന സമയത്തും പിന്നെ ഞങ്ങളുടെ എല്ലാ ബാച്ച് അതിനപ്പുറമുള്ള ആളുകൾ എല്ലാം നേരത്തെ സ്കൂളിൽ പഠിച്ച് ഇവിടുത്തെ അധ്യാപികയായി എന്നതൊക്കെ തന്നെ ഈ മൂർക്കനാട്ടിലെ എല്ലാവരുടെയും ഒരു ടീച്ചറമ്മ എന്ന രൂപത്തിലേക്ക് ടീച്ചർക്ക് മാറാൻ കഴിഞ്ഞു എന്നുള്ളതും, അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാ കുട്ടികളെയും രക്ഷിതാക്കളെയും പേരെടുത്ത് വിളിക്കാൻ കഴിയുന്നത്. ഞാനിവിടെ പഠിച്ചതാണ്, എൻ്റെ മോളെ ടീച്ചർ പഠിപ്പിച്ചതാണ്, മോനിവിടെ പഠിക്കുന്നുണ്ട്. ആ കുട്ടികളുടെ അക്കാദമിക് സംവിധാനങ്ങൾക്ക് അപ്പുറത്ത് ഈ കലാകായിക രംഗത്ത് പിന്നെ അക്കാദമിക് പുറത്തുള്ള എല്ലാ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനെ ഈ moorkkanad എൽ പി സ്കൂളിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിയെ വളർത്തിയെടുക്കുന്നതിൽ അവരുടെ സ്വഭാവത്തെ, അവരുടെ ജീവിത രീതിയെ, ഞാൻ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട ഇത്തരം വിവരം കാര്യങ്ങളിലെല്ലാം ഇടപെടുന്നതിൽ ടീച്ചർ വഹിക്കുന്ന സ്തുത്യർഹമായൊരു സേവനം ഈ സ്കൂളിൽ നിന്ന് പോവുക എന്ന് പറഞ്ഞ സമയത്ത് എനിക്ക് എന്ന് മാത്രമല്ല ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, അതിനപ്പുറം കൂടാതെ ഈ സ്കൂളിനെ സ്നേഹിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾക്ക് വല്ലാത്തൊരു വിഷമമുണ്ട്. പക്ഷേ അനിവാര്യമായ ഒരു വിടവാങ്ങൽ സ്വാഭാവികമായിട്ടുണ്ടാകണല്ലോ. ഞങ്ങളുടെ എല്ലാ മനസ്സിൽ, അതേപോലെ തന്നെ ഞങ്ങളുടെ എല്ലാം കുട്ടികളുടെ മനസ്സിൽ എന്താ പറയുക, എന്നും ഓർമ്മയായി നിൽക്കുന്ന ഒരു മുഖമായിരിക്കും ടീച്ചറുടേത്. ഭാവി ജീവിതത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
മുപ്പത്തെട്ട് വർഷത്തെ സേവനം, അതിലുപരി നാല് വർഷം ഇവിടെ സ്കൂളിൽ പഠിച്ച് മൊത്തം അരനൂറ്റാണ്ടിലേറെ ഈ നാടുമായിട്ടുള്ള ബന്ധമാണ്. ഈ നാട്ടുകാരായിട്ട് ഇവിടെ പഠിച്ചവരെ, പഠിപ്പിച്ചവരെ, പിന്നെ എല്ലാവരും എൻ്റെ ഗുരുനാഥന്മാർ, ഗുരുനാഥന്മാരുടെ ഒപ്പം സഹപ്രവർത്തകയായിട്ട് ജോലി ചെയ്യാനും ഞാൻ പഠിപ്പിച്ച കുട്ടികളുടെ കൂടെ സഹപ്രവർത്തകയായിട്ട് ജോലി ചെയ്യാനും അവസാനം ഞാൻ പഠിപ്പിച്ച കുട്ടി ഹെഡ്മാഷായിരിക്കുമ്പോൾ ഇവിടുന്ന് പടിയിറങ്ങാനും സാധിച്ചു എന്നുള്ള വലിയൊരു ഭാഗ്യം. അതെല്ലാം ഈ നാട്ടുകാരുടെ സ്നേഹവും സന്തോഷവും, അത് എന്നെ കാണുമ്പോൾ അവർ മനസ്സിൽ സൂക്ഷിക്കുന്ന ആ ഒരു ഇഷ്ടം, അത് ഈ ചേർത്ത് നിർത്തൽ, അത് തന്നെയാണ് എൻ്റെ വിജയം. എന്നും ഈ സ്നേഹം തിരിച്ചും ഈ നാട് എൻ്റെ ജന്മനാട് തന്നെയാണ്. ഒന്നര വയസ്സായപ്പോൾ ഇവിടെ മൂർക്കനാട്ടിലെ ചെരങ്ങാട്ടിലെ ഓഫീസിൽ, മാനേജറുടെ ഓഫീസിൽ തൊട്ടിൽ കെട്ടിയിട്ടാണ് എൻ്റെ ജീവിതം മൂർക്കനാടുമായിട്ടുള്ള ബന്ധം തുടങ്ങുന്നത്. അതിനുശേഷം ഒരു എട്ടോ പത്തോ വർഷമാണ് ഈ നാട്ടിൽ നിന്നും ഞാൻ വിട്ടു നിന്നിട്ടുള്ളൂ. പതിനെട്ട് വയസ്സായപ്പോൾ വീണ്ടും ഇവിടേക്ക് തന്നെ തിരിച്ചെത്തി. ഇത്രയും അമ്പത്താറ് വയസ്സ് വരെ ഈ നാടും ഈ നാട്ടിലെ ജനങ്ങളും ഈ സ്നേഹവും മാത്രമാണ് എനിക്ക് കൈമുതലായിട്ടുള്ളത്. അതിന് എല്ലാവർക്കും നന്ദി സമർപ്പിക്കുന്നു. ഇനി ഈ ഈ നാടും ഈ നാട്ടുകാരും ഈ വിദ്യാലയവും ഉയരങ്ങളിൽ ഉയരങ്ങളിൽ എത്തട്ടെ, എന്നും നന്മകൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
ടീച്ചർ പറഞ്ഞത് ടീച്ചർ ഇവിടുന്ന് വിരമിച്ചാലും ഇവിടെ എപ്പോൾ വേണമെങ്കിലും വന്ന് ക്ലാസ് എടുക്കാം, അല്ലെങ്കിൽ എന്ത് പ്രവർത്തനത്തിലാണെങ്കിലും ടീച്ചർ ഭാഗമാവാന്നുള്ളതാണ്. ടീച്ചർ ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ടാണ് നമ്മുടെ ഇടയിലൊക്കെ എപ്പോഴും നിൽക്കുന്നത്. ആ പുഞ്ചിരി എന്നും നിലനിർത്താൻ സാധിക്കട്ടെ. അതേപോലെ തന്നെ ടീച്ചറുടെ ഇനിയുള്ള തുടർന്നുള്ള ജീവിതത്തിൽ എല്ലാവിധ സൗഖ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
പാടല്ലേ? പഞ്ചാര വീറ്റു നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചെന്ന പേരു വന്നു. തന്നാനെ താനാനെ തന്നാനാനെ തനതന തന്നാനെ താനാനെ തന്നാനാനെ. വഞ്ചിയിൽ പഞ്ചാര ചാക്കു വച്ചു, തുഞ്ചത്തിരുന്നു തുഴഞ്ഞു കുഞ്ചു. തന്നാനെ താനാനെ തന്നാ.
തനതന തന്നാനെ താനാനേ തന്നാനാനേ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യൂ.